വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയിൽ നമുക്ക് തുക വിതരണം മുടങ്ങിയിട്ടുള്ള നിരവധി കർഷകരുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ഉള്ള വ്യക്തിയാണ്, നിങ്ങൾ land seeding, E K Y C, bank seeding ഇത്ര കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാം തീയതി നിങ്ങളുടെ ഗഡു വിതരണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ദാണ്ട് ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കും, ഇത്രയും ഗഡു വിതരണം നമുക്കൊരാൾക്ക് വന്നിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗഡു വിതരണം വന്നിട്ടുണ്ട്. പിന്നെ ഡി ബി ടി റിജക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ എമൗണ്ട് വരില്ല. അപ്പോൾ നിങ്ങൾ അത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ D B T re update ചെയ്യണം. ഡി സീഡിങ് എന്നുള്ള ഒരു ഓപ്ഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഓൺലൈനിൽ നമുക്ക് ആ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ബാങ്കിൽ പോയി ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾ ചെയ്യാൻ സാധിക്കും. ഞാൻ എല്ലാ ബാങ്കിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർക്കെല്ലാം എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തുക വന്നിട്ടുണ്ട്. നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കണതാണ്. ഇപ്പം തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം രണ്ടാം തീയതിയാണ് ഈ എമൗണ്ട് വന്നിരിക്കുന്നത്. അത് ലാൻഡ് സീഡിങ് വിഷയങ്ങളായിട്ടുള്ളവർ ഇപ്പം നമ്മൾ സെറ്റിങ്സ് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ലാൻഡ് സീഡിങ് എല്ലാം നോ ആണെങ്കിൽ പോലും നമുക്ക് ആ തുക വരുന്നുള്ളൂ. കാരണം പി എം കിസാൻ സമ്മാനത്തിന്റെ വെബ്സൈറ്റിൽ അത് ഇച്ചിരി അപ്ഡേഷൻ്റെ പ്രോബ്ലം കൊണ്ട് തന്നെയാണ് നമുക്കത് നോ കാണിക്കുന്നത്. അങ്ങനെ ലാൻഡ് സീഡിങ് എല്ലാം കറക്റ്റ് ആയിട്ടുള്ളതാണെങ്കിൽ പോലും നിങ്ങൾക്ക് തുക അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. നിങ്ങളത് പ്രത്യേകം ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തുക അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യണം. അല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഡി ബി ടി ഉടൻ തന്നെ ഓൺലൈനായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന പ്രശ്നം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.